കഥ പേര്. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. എൻ്റെ പേര് മിണ്ടിയവരുടെ ചരിത്രത്തിൽ കാണില്ല. മിണ്ടാത്തവരുടെ പേരുകൾ ക്ലാസ് മുറിയിലെ ബ്ലാക്ക് ബോർഡിലോ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ എഴുതപ്പെടാറില്ല. മിണ്ടാത്തവരുടെ പേരുകൾ എഴുതിവെച്ച ഒരു ചരിത്രത്താളും ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. കഥ പരാതി. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. തന്നെ കയറിൽ കെട്ടി റോഡിലൂടെ വലിച്ചിഴച്ച യജമാനനെതിരെ പരാതിയില്ലെന്ന് കുരച്ച് കുരച്ചറിയിച്ച് സ്റ്റേഷൻ പരിസരത്ത് പതുങ്ങി പതുങ്ങി പട്ടി. പകച്ച് സോഷ്യൽ മീഡിയ ആ മനുഷ്യപുത്രനെ നായിൻ്റെ മോനെ എന്ന് അഭിസംബോധന ചെയ്യരുതേയെന്ന് ശ്വാന സംഘടനാ പ്രതിനിധികൾ. മനുഷ്യകുലത്തിലിങ്ങനെ ഒരാളില്ലെന്ന് മാനവസേവാകുലം. അവനെ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ചെകുത്താന്മാർ. ഭീകരൻ. കഥ ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. കൂട്ടായ്മയിലെ അംഗത്തിൻ്റെ ഫോൺ സ്തംഭനാവസ്ഥയിലാകാതിരിക്കാൻ കൈമാറ്റം ചെയ്യപ്പെട്ട സന്ദേശചിത്രങ്ങൾ കൈമാറുന്നതിൽ നിന്നുപോലും അകന്നുനിന്ന ഒരു സഹൃദയനായ അവനെ വീട്ടിൽ ഭീകരനായിട്ടാണ് ഇപ്പോൾ ചിലന്തികൾ ചിത്രീകരിക്കുന്നത്. ഈ ചിലന്തികളുടെ കിടപ്പാടം ഒന്നിടവിട്ട ദിവസങ്ങളിൽ തകർക്കുന്ന കൊടും ഭീകരൻ. മുറ്റത്തും മറ്റും കൂട്ടമായി താമസിച്ചു വന്ന ഉറുമ്പ് കോളനികളിൽ കോരിയിളക്കി നാമാവശേഷനാക്കുന്ന ഭീകരൻ. വസ്ത്രങ്ങളിലെ അഴുക്കുകളെയും സൂക്ഷ്മജീവികളെയും മണിക്കൂറുകളോളം രാസഘടകങ്ങൾ ചേർത്ത ലായനിയിലിട്ടുവെച്ച് അലിയിച്ചു കളയുന്ന ഭീകരൻ. അവനെക്കൊണ്ട് പൊറുതിമുട്ടി പുറത്തേക്ക് ചാടിയവരുടെ പട്ടികയിൽ എലിയും പാറ്റയും കൊതുകും ഉറുമ്പും എട്ടുകാലിയും ഇടം പിടിച്ചു.
അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു കൊണ്ടേയിരുന്നു, ഭീകരനാണവൻ, കൊടും ഭീകരൻ. ഇവനൊക്കെ വല്ല കൂട്ടായ്മയിലുമായിരിക്കുമ്പോൾ നമ്മൾക്ക് എന്തൊരു നല്ല കാലമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ ഭാര്യയാണ് ഇതിലും വലിയ ഭീകരി. അവളാണ് ഇവനെ സകല കൂട്ടായ്മയിൽ നിന്നും വലിച്ചിഴച്ച് അവളുടെ മാത്രം കൂട്ടാക്കി വെച്ചിരിക്കുന്നത്. കഥ മുല്ലപ്പൂവ്. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദാവതരണം ലൂഷിത രാജൻ. സുഗന്ധത്തിൽ എന്നെന്നും പ്രഥമഗണത്തിൽ ഉൾപ്പെടുന്ന മുല്ലപ്പൂവ്. മുറ്റത്ത് പടർത്തിയ വള്ളിയിൽ നിന്നും ഒരു പൂവ് പറിച്ചെടുത്തപ്പോൾ ഇന്നലെ രാവിൽ അതിന് ഒട്ടും മണമുണ്ടായിരുന്നില്ല. പത്തിലേറെ ഫോൺ വിളിക്ക് മറുപടിയേകാൻ അവളില്ലാതെ പോയ ആ ഉദ്വേഗത്തിൻ്റെ നിമിഷങ്ങൾ, അഭ്യൂഹങ്ങളുടെ നേർത്ത കാറ്റല പോലും മുല്ലവള്ളിക്കൊപ്പം എൻ്റെ മനസ്സും ആടിയുലയ്ക്കുന്നതായിരുന്നു ആ നിമിഷങ്ങൾ. മുല്ലപ്പൂവ് അതിൻ്റെ ഗന്ധരൂപവർണ്ണങ്ങളാൽ മാത്രമല്ല, മറ്റെന്തൊക്കെയോ ആയി അതെൻ്റെ മനസ്സിൽ എന്നേ പടർന്നിട്ടുണ്ട്. സത്യത്തിൽ മുല്ലയ്ക്ക് മാത്രമല്ല, ഒരു പൂവിനും സുഗന്ധമില്ല. അത് നിങ്ങളുടെ മനസ്സിൻ്റെ മായിക മണസാന്നിധ്യങ്ങളുടെ മായാജാലം മാത്രമാണെന്ന് എനിക്ക് ഇന്നലെ മനസ്സിലായി എന്നെഴുതുമ്പോൾ അത് നിങ്ങളുടെ സുഗന്ധചിന്തകളിൽ കരിനിഴൽ പടർത്താതിരിക്കാൻ ഞാൻ അതീവ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. ഒരു നാനോ കഥ. കഥയുടെ പേര് സത്യം. കഥാരചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. ഒരു മണിയറ ചുമരിൽ ആദ്യ രാത്രി സംസാരം കേട്ടു നിന്നുപോയ പല്ലി നാളിതുവരെ ചിലച്ചിട്ടില്ല. സത്യം. സത്യം കേട്ടാൽ ചിലയ്ക്കണമെന്ന സത്യം അവൻ മറന്നിട്ടുമില്ല. കഥ ഒളിപ്പിക്കപ്പെടലുകൾ. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ.
ഒരു നല്ല കഥാകൃത്തിന് വരികൾക്കിടയിൽ പല ആശയങ്ങളും ഒളിപ്പിക്കാം. നല്ല വായനക്കാരനത് പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ വായനക്കാരൻ വേറെ തലത്തിലാണ്. വായനക്കാരന് വരികൾക്കിടയിൽ തന്നെ തന്നെ തിരയാം, ചിലർക്ക് കഥാകാരനെയും. കഥാകാരനെ വരികൾക്കിടയിലും മനസ്സിലും ഒളിപ്പിക്കാം എന്ന് കാമുകി.
ഡോക്ടർ സാജു എടച്ചേരി. കഥ പുളിപ്പ്. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. നല്ല തുടുത്ത ഓറഞ്ചു കലർന്ന മഞ്ഞ നിറമാർന്ന എന്നെ പുകയിത്തുമിട്ട് പിന്നെയും വെയിലത്ത് വെച്ച് കരിക്കട്ടയുടെ നിറമാക്കി രസിക്കുന്ന നിങ്ങളുടെ പുളിപ്പ് എന്നതായാലും എന്നെ പുറകിലാക്കത്തേയുള്ളൂ എന്ന് ആത്മകഥം പറയുന്ന കൊടംപുളിയെ കണ്ടില്ലെന്നു നടിക്കരുതെന്ന് നാവ്. സകലതിനും കാരണം നീയാണെന്ന് കണ്ണും കാതും നാവിനെതിരെ കടുത്ത വിമർശനങ്ങൾ. കണ്ണും കാതും നാവും വരുത്തിവെക്കുന്ന പെടാപാടുകളാണ് തലവേദനകൾ എന്ന് തലയും. ഹോ, കൊടംപുളി വിഷയത്തിൽ നിന്നും ഒരുവിധം ഞാൻ തലയൂരി അരമണിക്കൂറായില്ല. ഞാനാ തലയിണയ്ക്ക് ഉറയിട്ടത് വലിച്ചു കളഞ്ഞെന്ന കുറ്റം അവൾ എൻ്റെ തലയിലേക്കിട്ടു. നിനക്കെന്നാത്തതിൻ്റെ പുളിപ്പാണെന്ന് ചോദിക്കാൻ തുനിഞ്ഞതാ. പുളിച്ചത് വല്ലതും കേൾക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് പുളി കടിച്ച പോലെയൊന്നു ചിരിച്ചു.
കഥ ലളിതം. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. ലളിതം. ലളിതം എന്ന വാക്ക് അവൻ്റെ ജീവിതത്തിലേക്കു കടന്നു വന്നത് ലളിതമായി നടത്തിയ വിവാഹച്ചടങ്ങിലൂടെയൊന്നുമല്ല. പക്ഷേ ലളിത ജീവിതം നയിച്ചു വന്നിരുന്ന അവൻ്റെ ജീവിതത്തിൽ നിന്നും ലളിതം എന്ന വാക്ക് അടർത്തി മാറ്റിയത് ലളിതമായി പറഞ്ഞാൽ വിവാഹം തന്നെയായിരിക്കും.
ഒരു ഇരുവരി കഥ. കഥ രചിച്ചിരിക്കുന്നത് ഡോക്ടർ സാജു എടച്ചേരി. കഥയുടെ പേര് മാറ്റം. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. ഇനിയും മാറ്റിവെക്കാനാവില്ല മാറ്റത്തിനെ എന്നത് മാറ്റപ്പെടുമ്പോൾ പിന്നെ മാറ്റമില്ല. കഥ തിരച്ചിൽ. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. എനിക്കു മാത്രം കാണാതായിപ്പോയ എന്നെ തിരയുകയാണ്. എനിക്കറിയാം, നിന്നെ കണ്ടുകിട്ടിയാൽ എന്നെയും കിട്ടിയേക്കും. പക്ഷേ നിന്നെയോ നിന്നിലെ എന്നെയോ കണ്ടെത്താനായില്ലല്ലോ. കഥ ഉത്തരവാദിത്വം. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. പുറകിലത്തെ വാതിൽ തുറന്നിട്ട് മോഹിപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്വം അവൾക്കാണ്. പക്ഷേ ഏറും അടിയും കിട്ടിയത് എനിക്കാണെന്നാണ് പൂച്ച മതിലിലിരുന്ന് കരഞ്ഞു പറയുന്നത്. പൂച്ചയുടെ ഭാഷയുടെ തർജിമയൊക്കെ എനിക്കറിയാം. എന്തിന് ഒരു ചൂലേറോ ചട്ടുകമേറോ സമ്മാനമായി വാങ്ങി എൻ്റെ നടുപുറത്ത് സൂക്ഷിക്കണം.
ഒരു നാനോ കഥ. കഥയുടെ പേര് കൂട്ട്. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. ആര് കൂട്ടിനില്ലെങ്കിലും ഇരുട്ട് കൂട്ടിനുണ്ടാവും സദാസമയവും. കാണണമെങ്കിൽ ഒന്ന് കണ്ണടച്ചു നോക്ക്, കണ്ണിൻ മുന്നിൽ കാണാം.
കഥ മൗനം. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. മൗനം ഒരു ഭാഷയാണെങ്കിൽ അത് നന്നായി ഇണങ്ങുന്നത് പ്രണയത്തിനാവും. ദാമ്പത്യത്തിൽ മൗനം ഒരാശ്രയവുമാണ്, ആയുധവുമാണ്, ഒരു നിരായുധീകരണവുമാണ്. ചില മൗനങ്ങൾ പേടിക്കേണ്ടവ തന്നെയാണ്.
കീഴടങ്ങലുകളുടെ അടയാളപ്പെടുത്തലായി ചിലപ്പോൾ മൗനം രംഗപ്രവേശനം ചെയ്യാറുണ്ട്. ചില നിഷേധങ്ങളുടെ അവതരണത്തിനും മൗനം ഭാഗവാക്കാവാറുണ്ട്. മൗനം സമ്മതമാകാറുള്ള സന്ദർഭങ്ങൾ വിരളവുമല്ല.
കഥ രേഖാചിത്രം. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. രാവിലെ 7 മണിക്കാണ് മത്സരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഒരു കുഞ്ഞി നുണയുമായി അവൻ വന്നത്. നുണ പറച്ചിൽ മത്സരത്തിനില്ലെന്ന് കൂട്ടായ്മയിലെ നുണ അറിയാത്ത ഒരു പെൺകൊച്ചിനെ മറ്റൊരുത്തിയെ കൊണ്ട് ക്ഷിപ്ര പരിശീലനം കൊടുത്ത് നിർത്തിയപ്പോൾ അവളേതാണ്ട് ജയിച്ച മട്ടാണ്. ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറുന്നവൻ്റെ നുണ ഇതാണ്. അവൻ്റെ വീടിനടുത്ത് ഒരു തട്ടിപ്പ് നടന്നു. അവിടെ വന്ന യുവതിയുടെ രേഖാചിത്രം വരയ്ക്കാൻ പോലീസ് അവനെ തേടി വന്നെന്ന്, പിന്നെ മാലയായി ബൊക്കയായി സ്വീകരണമായി എന്ന്. രേഖാചിത്രത്തിൽ തെളിഞ്ഞു വന്നത് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ പെങ്ങളുടെ മകളുടെ ചിത്രം. അമ്മാവൻ ശരിക്കും പോലീസുമാവനായി. രഹസ്യ കാമുകൻ കാമുകവേഷത്തിൽ നിന്നും പ്രതിശ്രുത വരൻ എന്ന ചിത്രത്തിലേക്ക് മാറി. പറഞ്ഞത് നുണയല്ല, പക്ഷേ അടി കിട്ടിയില്ല എന്ന പെരും നുണ പറഞ്ഞ അവനെ എണ്ണയിട്ടുഴിയുന്നത് ഞാനാണെന്ന് കൂട്ടായ്മയിലെ വൈദ്യർ ന്യൂസ് ഡെസ്കിനോട് പറഞ്ഞു.
ഒരു കഥന കഥയാണ് ഇവിടെ പറയുന്നത്. കഥയുടെ പേര് വിധി. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. എന്തുകൊണ്ട് കൈമോശം വന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ അവർ? അയാൾ വികാരവിക്ഷോഭിതനായി തുടർന്നു പറഞ്ഞു. ഓൺലൈൻ കൂട്ടായ്മയിൽ രാത്രികൾ പൂർണ്ണമായും നിമജ്ജനം ചെയ്യുന്നു എന്ന പരാതിക്കാരികൾ അറിയുന്നുണ്ടോ കാരണങ്ങൾ? അവർക്കവിടെ അംഗീകാരമുണ്ട്, സാന്ത്വനങ്ങളുണ്ട്, എന്തും കേൾക്കാനും പറയാനുമുള്ള ഇടമുണ്ട്. ഇതൊക്കെ നിങ്ങളറിയാതെ നിങ്ങൾ നിഷേധിച്ചവ തന്നെയാണ്. ഒറ്റപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ ഇതൊക്കെ ഏറി വന്നതുകൊണ്ട് നിങ്ങൾ നേടിയ യജമാനഭാവം മരുപ്പച്ച പോലെ മായികമാണ്.
ഒരു അടുക്കള സഹായി എന്ന സഹനടൻ്റെ വേഷത്തിലെത്തുന്ന സുമനസ്സുകളെ ദോശ കരിഞ്ഞുപോയി, കറിയിൽ ഉപ്പിട്ടിട്ടില്ല, ഓംലെറ്റ് മറിച്ചിടുമ്പോൾ ചിതറിപ്പോയി, മഞ്ഞൾ കൂടിപ്പോയി, സ്റ്റൗ വൃത്തികേടാക്കി, കിച്ചൺ നായ പെറ്റ പോലെയാക്കി എന്നൊക്കെ ചിഹ്നം വിളിച്ചാർക്കുമ്പോൾ ഓർക്കണം. അടുക്കളയോരത്ത് പൂച്ചയെപ്പോലെ പതുങ്ങുന്ന അവനെക്കുറിച്ച് ഓർക്കണം. കഴിഞ്ഞ ജന്മത്തിൽ അതൊരു പുലിയായിരുന്നു. കഴിഞ്ഞ ജന്മം എന്നു പറഞ്ഞാൽ ഒന്നോ രണ്ടോ തലമുറ മുന്നേയൊന്നുമല്ല. വരണമാല്യവുമായി ആ പാവം നിങ്ങളെ തേടി വന്ന അന്ന് തുടങ്ങിയതാ ആ പാവത്തിൻ്റെ ഈ ഗതി. അല്ല പിന്നെ. ഒരു കിതപ്പോടെ അവൻ പറഞ്ഞു നിർത്തി. അവനായി ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം തേടിയ എൻ്റെ വിരലുകൾ ഒരു നോട്ടത്താൽ മരവിച്ചു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെയും. വിധി. ഞങ്ങൾ ആത്മകഥം പറഞ്ഞത് അതുതന്നെയാവാം. വിധി.
കഥ നുള്ള്. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. ഇതെപ്പ തീരും ഈ നുള്ളൽ? എൻ്റെ അപ്പോ, ഇതെന്തൊരു നുള്ളലാ ഇത്! സഹിച്ചു നിന്നിട്ടും ചിലർ പറയുന്നത് കേൾക്കാം, ഒരു നുള്ളും കൂടെയാവാം, എന്നാലേ അതിൻ്റെ ഒരു. തളികയിലായാലും ഇലയിലായാലും ചട്ടിയിലായാലും ഭരണിയിലായാലും കുപ്പിയിലായാലും ഇനി പാക്കറ്റിൽ തന്നെ ആയാലും തുറന്നാൽ നുള്ള് ഉറപ്പാണ്. നുള്ള് കിട്ടി ഗിന്നസിൽ കയറാൻ യോഗം എനിക്കേയുള്ളൂ. മക്കളെ, നിങ്ങളുടെ ഉപ്പ് കല്ലുപ്പായാലും പൊടിയുപ്പായാലും നുള്ള് ഉറപ്പാണ്. കഥ സ്വപ്നം. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. പാതിരാത്രി കഴിഞ്ഞപ്പോഴാണ് അവളുടെ സന്ദേശം. ഉറങ്ങിയില്ലേ? ഞാൻ തിരിച്ചൊരു മറുപടി ചോദ്യമിട്ടു. നീ ഉറങ്ങുന്നില്ലേ? മറുപടി സന്ദേശം എന്നെ സന്ദേഹത്തിലാക്കി. ഞാൻ ഉറങ്ങി. സ്വപ്നത്തിൽ നിന്നെ കണ്ടപ്പോൾ വെറുതെ ഒന്ന് ചാറ്റ് ചെയ്തതാണ്. ഞാനീ സ്വപ്നത്തിൽ നിൽക്കണോ? സ്വപ്നത്തിൽ റേഞ്ച് കുറയാത്തിടത്തായത് ഭാഗ്യം.
സുനി ഫോൺ സ്ക്രീനിൽ നോക്കി. ഫുൾ റേഞ്ച് കാണിക്കുന്നുണ്ട്. ഇനി ഉള്ളിലിരിക്കുന്ന ഫുള്ളിൻ്റെ കളിയാണോ എന്തോ. അവൾ ഓൺലൈനിലുണ്ടോ എന്ന് പരതി. രണ്ടുപേരും ഓൺലൈൻ വിട്ടിട്ട് 2 മണിക്കൂറായെന്ന് സൂചകങ്ങൾ. കെട്ടിറങ്ങിയതിൻ്റെ സൂചകങ്ങളും ഇല്ലാത്തതുകൊണ്ടാവാം സുനി ഉറക്കത്തിലേക്ക് വഴുതി വീണു. കഥ സൗന്ദര്യം. രചന ഡോക്ടർ സാജു എടച്ചേരി. അവതരിപ്പിക്കുന്നത് ലൂഷിത രാജൻ. സൗന്ദര്യം കറുപ്പെന്ന നിറത്തിനെ പടിക്ക് പുറത്ത് നിർത്തിയിട്ടില്ല എന്ന് ഉറക്കെയുറക്കെ പറയുമ്പോഴൊക്കെ വെളുപ്പ് വെളുക്കെ ചിരിക്കയാണ്. കഥാകാവ്യം. കഥയുടെ പേര് മഹാകാവ്യം. രചന ഡോക്ടർ സാജു എടച്ചേരി. അവതരിപ്പിക്കുന്നത് ലൂഷിത രാജൻ. ഒരു മഹാകാവ്യമെഴുതാൻ ഞാനൊരു മഹാകവിയൊന്നും ആകണമെന്നില്ല. കാവ്യവിഷയം നീയായാൽ മതി. നീ എന്ന ഒരക്ഷരത്തെ ഒരു പ്രണയമഹാകാവ്യം ആക്കാനുള്ള അത്ര ആത്മവിശ്വാസമുണ്ട് എനിക്ക്. എന്നിലെ നീയൊരു മഹാകാവ്യമാണ്. കഥ ഇടം. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. അലക്കുകല്ലിനും അടുക്കളക്കിടയിലുമായിരുന്നു അവളുടെ ഇടം. ഞാൻ അവളുടെ മനസ്സിൽ ഇടം തേടിയപ്പോൾ അവൾക്ക് ഞങ്ങളുടെ വീട്ടിൽ ഇടമില്ലാതായി. അതിനിടയാക്കിയത് അവളല്ലെന്ന് പറയാനിടം പോലും കൊടുത്തിട്ടില്ല അവൾക്ക്. കഥ പരസ്യം. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. ഞങ്ങൾ 4-5 ആജാനബാഹുക്കൾ ഒരു വാനിൽ രാവിലെ തന്നെ ആ കല്യാണ വീട്ടിലെത്തി. വധുവിൻ്റെ വീടാണ്. കതിർ മണ്ഡപത്തിൻ്റെ ഭംഗിയേറ്റാൻ പൂക്കളുമായി ഡെക്കറേഷൻ ടീം എത്തിയിട്ടുണ്ട്. വാഹന പാർക്കിംഗ് നിയന്ത്രിക്കാൻ സെക്യൂരിറ്റി ടീം, ഭക്ഷണകാര്യങ്ങൾ നോക്കി നടത്താൻ കാറ്ററിംഗ് ടീം, പിന്നെ ചടങ്ങ് മോടിയാക്കാൻ നാദസ്വരക്കാർ.
ഇനി വരൻ വന്നു ചേരണം. വരൻ്റെ സുഹൃത്തുക്കളെയാണ് ഞങ്ങളുടെ നോട്ടം. വിവാഹദിനത്തിലെ ന്യൂ ജനറേഷൻ കോപ്രായങ്ങൾ അതിരുവിടാതിരിക്കാൻ ഒരു മുൻകരുതൽ ഞങ്ങളുടെ സേവനത്തിന് quotation team Gundavinu and company എന്ന വിലാസത്തിൽ ബന്ധപ്പെടുക. നമ്മൾ ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു വിഭാഗത്തിൻ്റെ സേവനം ഇനി നമ്മൾക്കും ആവശ്യമായി വന്നാലോ? പരതി നടക്കേണ്ടതില്ലല്ലോ. എത്ര മനോഹരമായിട്ടാണ് ആ പരസ്യം ഒരുക്കിയിരിക്കുന്നത് എന്നതായിരുന്നു ആ കഥയുടെ അവസാന ഖണ്ഡിക. കഥ ഉടുപ്പഴിക്കുന്നവർ. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. ഉടുപ്പഴിക്കുന്നവർ. ഏറെ സ്നേഹത്തോടെ കയ്യിലെടുത്ത് ചിലപ്പോൾ ഒന്ന് ലാളിച്ച് അഴുക്കുണ്ടേലും ഇല്ലേലും മേലുടുപ്പൊക്കെ മാറ്റി ഒന്ന് നോക്കി ചിരിച്ചവർ വെട്ടി നുറുക്കുമ്പോൾ ഒരു കള്ള കരച്ചിലാണ്. കണ്ണീർ തുടച്ച് പിന്നെയും വെട്ടും ചിലർ. എൻ്റെ താഴെയുള്ള കൂടപ്പിറപ്പിനെ നുള്ളി വേദനിപ്പിച്ച ഉടുപ്പൂരുന്നത്. അത് പൊഴിക്കുന്ന കണ്ണീരിനേക്കാൾ ഉടുപ്പുരിയുന്നവർ കണ്ണീർ പൊഴിക്കാറുമുണ്ട്. ഞങ്ങളുടെ വകയിലൊരു വെളുത്ത സുന്ദരിയുണ്ട്. പാവം, അതിൻ്റെ ഉടുപ്പഴിക്കാൻ ചാക്കിലിട്ട് നിലത്തടിക്കുന്നത് പോലും കണ്ടിട്ടുണ്ട്. പാവം, ചെറുതായാലും വെളുത്തതായാലും വലുതായാലും ഞങ്ങൾ ഉള്ളികൾ മാത്രം. ആചാരം. കഥ രചിച്ചിരിക്കുന്നത് ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. കാർ നിർത്തിയിടാൻ വിശാലമായ ഒരു പറമ്പായിരുന്നു അയാൾ കാണിച്ചു തന്നത്. കുറച്ചു സമയത്തിനു ശേഷം കാർ തിരികെ എടുക്കാൻ ചെന്നപ്പോഴുണ്ട് മുൻ ചക്രത്തിനുമേൽ ഒരു പട്ടി മൂത്രാഭിഷേകം നടത്തുന്നു. കുറെ കാലമായി ഇത്തരം സംഭവങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടാൻ തുടങ്ങിയിട്ട്. അന്നേ മനസ്സിൽ കുറിച്ചിട്ടതാണ് ഈ നായ്ക്കളോട് ഇതൊന്ന് അന്വേഷിക്കാം. ഇപ്പം ഒരവസരം കിട്ടി. ഞാൻ ആ നായിൻ്റെ മോനോട് ചോദിച്ചു, ഇത് കുറെ കാലമായല്ലോ ഇങ്ങനെ തുടങ്ങിയിട്ട്, നിനക്കൊക്കെ വേറെ സ്ഥലമില്ലടാ പട്ടി? ആ പട്ടി പറയുകയാ, ഞങ്ങൾ അപ്പനപ്പൂപ്പന്മാർ തൊട്ടേ ശീലിച്ചതാണിത്. ഇതിൻ്റെ ഗുണദോഷങ്ങളൊന്നും തിരിച്ചറിയാതെ ഞാൻ എൻ്റെ മക്കളെയും ഇത് പഠിപ്പിക്കുന്നു, അത്രമാത്രം. നിങ്ങളുടെ ഓരോ ആചാരങ്ങളില്ലേ അതുപോലെ.
ഞാൻ ആ പട്ടിയെ ഓടിച്ചു വിട്ടു. അതല്ലേ നാട്ടാചാരം, പട്ടിയെ പേടിപ്പിച്ച് ഓടിച്ചു വിടണം. കഥ സാധാരണക്കാരൻ. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലൂഷിത രാജൻ. അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഫോണും വാച്ചുമൊക്കെ കണ്ടപ്പോൾ ഞാൻ മനസ്സിലോർത്തു, പിശുക്കൻ. പോർച്ചിലിരിക്കുന്ന ആ കാറ് കണ്ടപ്പോഴും പിശുക്കൻ തികട്ടി വന്നു. ഒക്കെ ഒരു സാധാരണ നിലയിൽ മാത്രം. ഞാൻ എൻ്റെ വില കൂടിയ കാറും വാച്ചും ഫോണും നോക്കി ഒന്ന് നിർവൃതി അടഞ്ഞു. എല്ലാം ലോകോത്തര നിലവാരം പുലർത്തുന്ന ആഡംബര അടയാള ചിത്രങ്ങൾ. ഞങ്ങൾക്ക് ഓരോ കപ്പ് ചായയുമായി വന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കണ്ടപ്പോൾ ഞാൻ അയാളെ പിശുക്കൻ എന്ന പദത്തിന് വെളിയിലാക്കി. കാരണം ഭാര്യയ്ക്ക് അയാൾ കൊടുക്കുന്ന സ്നേഹത്തിന് ഒട്ടും പിശുക്കില്ലെന്ന് അവരുടെ മുഖം പറയുന്നു. ഇപ്പോൾ ഞാൻ സാധാരണക്കാരനും അയാൾ അസാധാരണക്കാരനുമെന്നെൻ്റെ മനസ്സു പറയുന്നു. കഥകൾ. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. തിരഞ്ഞെടുപ്പ്. ആരുടെ വാഗ്ദാന ചൂണ്ടയിൽ ചൂണ്ടവിരലിനാൽ കൊത്തണം എന്ന് തീരുമാനിക്കുന്നത്. ഫലം. സ്ഥാനാർത്ഥി ഇത്തിരി സമയത്ത് പാകി മുളപ്പിച്ച പുഞ്ചിരി പുഷ്പങ്ങളുടെ ആകെ തുക. വിജയം. വാഗ്ദാന വിജയം, വിശ്വാസ വിജയം. കഥ പ്രണയരൂപങ്ങൾ. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. പ്രണയ രൂപങ്ങൾ. ഭാര്യാപ്രണയം ഒന്നിൽ തുടങ്ങി അതിൽ തന്നെ അവസാനിക്കുന്ന ബിന്ദു. സമാന ചിന്താഗതികളുമായി പെൺസുഹൃത്ത് രേഖ. ഒരു വശപ്രണയ സൂചകമായി രശ്മി. സ്വപ്നാടനം പോലെ വർത്തിച്ച പ്രണയം കറങ്ങിത്തിരിഞ്ഞ് വിവാഹത്തിലെത്തിയപ്പോൾ ജീവിതവൃത്തത്തിലകപ്പെട്ടതുപോലെ.
അമ്മ, കാമുകി, ഭാര്യ, ഈ ത്രികോണബന്ധം പരസ്പരപൂരിതമായെൻ്റെ മനസ്സിനെ അമ്പരിപ്പിക്കുന്നു. ബന്ധങ്ങൾ ഒരു ബിന്ദുവിലും അവസാനിക്കാത്ത തികഞ്ഞ വൃത്താകാരമാകണം. ഈ പ്രണയരൂപങ്ങളിലൊക്കെ ഗണിതരൂപങ്ങൾ കാണാൻ കഴിയുന്നത് എനിക്കെന്നും കണക്കിനോട് പ്രണയമായതുകൊണ്ടാവാം. കഥ പ്രണയചരിത്രം. രചന ഡോക്ടർ സാജു എടച്ചേരി. ശബ്ദം കൊടുക്കുന്നത് ലുഷിത രാജൻ. ഞാൻ ആദ്യം കുറിച്ചു തന്നതും അവസാനം മറക്കണം എന്ന് നീ കുറിച്ചിട്ടതും പ്രണയമാണെന്ന് പറയാതെ നമ്മൾ നമ്മളെയും പ്രണയചരിത്രത്തെയും വീണ്ടും വഞ്ചിക്കണോ? ചിലർ വരുമ്പോൾ മാത്രമല്ല, ചിലർ പോകുമ്പോഴും ചരിത്രം വഴിമാറും എന്നത് ചരിത്രമാക്കിയത് നീ തന്നെയാണ്. ഞാനാ ചരിത്രത്തിന് സാക്ഷി മാത്രമായി ഇന്നും ജീവിക്കുന്നു എന്നതാണ് ചരിത്രം.